ഇതന്നല്ലേ വീട്?
ജോലി കഴിഞ്ഞ അവൾ ഇവിടെ വന്ന് കയറുന്നു. അപ്പൊ ഇതായിരിക്കുമല്ലോ വീട്.
അതെ, സ്ത്രീധനത്തിന്റെ കാര്യമില്ല, ഞാൻ സംസാരിച്ചോ.
സ്ത്രീധനമൊന്നും വേണ്ട.
പിന്നെ?
പെണ്ണിന്റെ അച്ഛൻ പെണ്ണിന് എന്ത് കൊടുക്കും, അത് മതി എനിക്ക്. വൈഷ്ണവിയുടെ അച്ഛൻ.
അതെ.
താങ്കളുടെ മോള് തന്നെയല്ലേ വൈഷ്ണവി?
ആണ്.
അതായത് വൈഷ്ണവിയുടെ അമ്മയുടെ ഭർത്താവ് തന്നെയല്ലേ താങ്കൾ?
ആണടാ.
ആ, അപ്പൊ 3 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ കറക്റ്റ്. നമുക്ക് കാത്തിരുന്ന് സംസാരിക്കാം.
എനിക്ക് പിടി കിട്ടണില്ല.
എവിടെ കിട്ടാഞ്ഞ്?
നിനക്കാണോ ചോദിക്കുന്നത്? ഭാര്യയുടെ കൂടെ തന്നെയാണോ താമസം?
അല്ലടാ, അപ്പത്തെ വീട്ടിലെ ചന്ദ്രന്റെ ഭാര്യയുടെ അവിടെ. നിനക്കൊക്കെ എന്താടാ വേണ്ടത്?
വന്ന കാര്യത്തിലോട്ട് കടക്കാം. താങ്കളുടെ മകൾ ഓഫീസിൽ പോകുന്ന വഴിക്ക് ഇവന് കണ്ട് ഇഷ്ടപ്പെട്ടു. അവളോട് പോലും ചോദിക്കാതെ നേരെ അച്ഛൻ്റെ അടുത്ത് ഒന്നാണ് ചോദിക്കുന്നത്.
അത്രയ്ക്ക് അന്തസ്സുള്ളവരാ ഞങ്ങൾ.
അല്ല, അതിനൊരു പ്രശ്നമുണ്ട്.
എന്ത് പ്രശ്നം സഞ്ജു സർ the couple days.
ചടങ്ങ് ലാഭിക്കാൻ വേണ്ടി ഞങ്ങൾ കപ്പലിന്റെ വരെ കൊണ്ടുവന്നേ.
അതല്ല, അവള് ദുബായി പോകാൻ നിൽക്കും. അവളുടെ മാത്രല്ല, എന്റെ മരുമോനും ദുബായിലുണ്ട്.
ദുബായിലൊക്കെ പോയിട്ട് ഇപ്പൊ എന്ത് കിട്ടാനാ? ആ, അപ്പൊ സൗകര്യമായല്ലോ. കല്യാണം നമുക്ക് ദുബായി വെച്ച് നടത്താം. അയ്വാ.
മരുമോനെന്ന് പറയുമ്പോൾ മോളുടെ ഭർത്താവില്ലേ? അല്ല, അപ്പൊ മരുമോന്റെ അടുത്ത് പറഞ്ഞാൽ പുള്ളി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുമോ?
സ്കൂളിൽ പോയ വിവരം പോലും ഇല്ലടാ, ഇറങ്ങിപ്പോടാ.
ഞങ്ങൾ കൊറോണ batch ആയിരുന്നു.